തൃശൂർ അകമലയിൽ railway ട്രാക്കിന് സമീപം കാട്ടാന ഇറങ്ങി. മേഖലയിൽ വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിയത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് കാട്ടാന ഈ മേഖലയിൽ ഇറങ്ങിയത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, railway ട്രാക്കിന് സമീപമാണ് കാട്ടാനയുടെ സാന്നിധ്യം. വ്യാപകമായി കൃഷി നശിപ്പിച്ചിരിക്കുന്നു. ആ, ഇത് കാട്ടാനയെ തുരത്താനുള്ള എന്തെങ്കിലും നടപടികളായിട്ടുണ്ടോ സാനു?
വിനോദെ, അകമലയിൽ, അതായത് വടക്കാഞ്ചേരിയോട് ചേർന്നിട്ടുള്ള അകമലയിലാണ് ഇന്ന് പുലർച്ചെ മൂന്നരയോടെ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായത്. അതായത് മേഖലയിലെ railway ട്രാക്കിലടക്കം കാട്ടാന ഇന്നലെ വൈകുന്നേരം വൈകിട്ട് തൊട്ട് കാട്ടാനെ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് പുലർച്ചെയോടുകൂടി മൂന്നരയോടുകൂടി പൂക്കുന്നത്ത് സേതുമാധവൻ, ദിനേശ് കുമാർ എന്നിവരുടെ വാഴക്കൃഷിയാണ് കാട്ടാന വ്യാപകമായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. അതായത് കാട്ടാനയെ കണ്ട ശേഷം വനവകുപ്പിനെ അടക്കം ഈ നാട്ടുകാർ വിവരം അറിയിച്ചെങ്കിലും കൃത്യസമയത്ത് വനവകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടായില്ല. ആ ഇടപെടൽ ഉണ്ടാവാത്തതിനെ തുടർന്ന് ആ മേഖലയിലെ നിരവധി, അതായത് ഈ മുൻപ് പറഞ്ഞവരുടെ എല്ലാം വാഴക്കൃഷിയും അതേപോലെ തന്നെ കപ്പ അടക്കമുള്ള കൃഷികൾ വ്യാപകമായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇതിനുശേഷം സമീപത്തുണ്ടായിരുന്ന റബ്ബർ തോട്ടത്തിലേക്കാണ് ഈ കാട്ടാന കൂട്ടം കയറി മറിഞ്ഞത്. ഇതിനുശേഷം നാട്ടുകാർ തന്നെയാണ് പടക്കം അടക്കം പൊട്ടിച്ചുകൊണ്ടാണ് ഈ കാട്ടാനനെ തുരത്താൻ സാധിച്ചത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പ്രദേശത്ത് കാട്ടാനയുടെയും അതേപോലെ തന്നെ പന്നിയുടെയും ഒക്കെ സാന്നിധ്യമുണ്ട്. ഇത്തരം വന്യമൃഗങ്ങൾ എത്തുമ്പോൾ നാട്ടുകാർ തന്നെ ഇവയെ തുരത്തുന്നതാണ് പതിവ്. വനം വകുപ്പിനെ വിവരം അറിയിച്ചാലും ഈ കാട്ടാനകളെ അടക്കം കാട്ടിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തുരത്തിയതിനു ശേഷം മാത്രമാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൃത്യമായിട്ട് ഇതിനൊരു സംവിധാനം, കാട്ടാന അതായത് നാട്ടിലേക്ക് ഇറങ്ങുന്നതിനെ തടയുന്നതിന് വേണ്ടി കൃത്യമായിട്ടൊരു സംവിധാനം ഒരുക്കണമെന്നാണ് ഈ അകമലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. വിനോദ്.
അതെ, തൃശൂർ അകമലയിലാണ് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായത്. വ്യാപകമായി കൃഷി നശിപ്പിച്ചിരിക്കുന്നു. railway ട്രാക്കിന് സമീപമാണ് കാട്ടാന ഇത്തരത്തിൽ ഇറങ്ങിയത്. കാട്ടാനയെ തുരത്തുന്നതിനാവശ്യമായ നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. നാട്ടുകാർ തന്നെ നേരിട്ട് പടക്കം പൊട്ടിച്ചാണ് ആനയെ ഈ മേഖലയിൽ നിന്നും ആ, മാറ്റാൻ ശ്രമിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.